നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് അക്ഷയ തൃതീയ ഒരു വർഷത്തിലെ ഏറ്റവും ശുഭകരമായ ദിവസമായി കരുതപ്പെടുന്നു. അഭിജിത്ത് മുഹൂർത്തം അഥവാ സ്വയം സിദ്ധി മുഹൂർത്തങ്ങളിൽ ഒന്നാണ് അക്ഷയ തൃതീയ. ഈ നാളിൽ ഒരു കാര്യങ്ങൾക്കും ശുഭസമയത്തിനായി നോക്കി നിൽക്കേണ്ടതില്ല. ഈ ദിവസം ചെയ്യുന്ന ഏതൊരു കാര്യവും വിജയം നൽകുകയും പൂർത്തീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. ലക്ഷ്മി ദേവിയെയും കുബേരനെയും ആരാധിക്കാനും അവരുടെ അനുഗ്രഹം നേടാനും ഈ ദിവസം വളരെ ശുഭകരമാണ്. ഈ വർഷത്തെ അക്ഷയ തൃതീയ ഏപ്രിൽ മുപ്പതിനാണ്. ഈ ദിവസം സ്വർണം, വെള്ളി തുടങ്ങിയവ വാങ്ങുന്നത് ഐശ്വര്യലബ്ധിയും ധനനേട്ടവും സമ്പൽ സമൃദ്ധിയും ഉറപ്പാക്കുമെന്നും വിശ്വാസമുണ്ട്. ജ്യോതിഷപരമായി പല പ്രത്യേകതകളുമുള്ള ദിവസമാണിത്. ശുഭഗ്രഹങ്ങളുടെ സംയോഗവും സ്ഥാനങ്ങളും അക്ഷയ തൃതീയയ്ക്ക് പല രാജയോഗങ്ങളുടെയും രൂപീകരണത്തിന് കാരണമാകും. ഈ രാജയോഗങ്ങൾ ചില പ്രത്യേക രാശികളിൽ ജനിച്ചവർക്ക് ജീവിതത്തിലെ ഏറ്റവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധവുമായ കാലത്തിന് തുടക്കമേകുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. ഈ വർഷവും അക്ഷയ തൃതീയ നാളിൽ നിരവധി രാജയോഗങ്ങൾ രൂപപ്പെടുന്നുണ്ട്. വേദജ്യോതിഷമനുസരിച്ച് ഈ വർഷത്തെ അക്ഷയ തൃതീയയ്ക്ക് ഗജകേസരി യോഗവും ലക്ഷ്മി നാരായണ യോഗവും രൂപപ്പെടുന്നു. ശുഭനാളിൽ ഈ രാജയോഗം സൃഷ്ടിക്കപ്പെടുന്ന പല രാശികൾക്കും അപൂർവമായ ഭാഗ്യങ്ങൾ നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും അപാരമായ ധനനേട്ടങ്ങളും സമ്പത്തും നേടാനാകും. ഈ വർഷം അക്ഷയ തൃതീയയ്ക്ക് ശനി, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഗ്രഹസ്ഥിതിയിൽ മാളവ്യ രാജയോഗം, ലക്ഷ്മി നാരായണ യോഗം, ചതുർഗ്രഹ യോഗം എന്നിവ സൃഷ്ടിക്കപ്പെടും. അതോടൊപ്പം ചന്ദ്രൻ ഇടവൻ രാശിയിൽ വ്യാഴത്തോടൊപ്പം നിന്ന് ഗജകേസരി യോഗവും സൃഷ്ടിക്കും. ഇവ കൂടാതെ രവിയോഗവും സർവാർത്ഥ സിദ്ധി യോഗവും രൂപപ്പെടുന്നു. അക്ഷയ തൃതീയയ്ക്ക് ഇതുവരെ ഇല്ലാത്ത സൗഭാഗ്യങ്ങൾ നേടാൻ പോകുന്ന മൂന്ന് രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ വർഷത്തെ അക്ഷയ തൃതീയ ഭാഗ്യം ആദ്യം ലഭിച്ചിരിക്കുന്ന രാശി എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരമാദ്യ രണ്ട് പാദം. ഈ വർഷത്തെ അക്ഷയ തൃതീയ ഇടവൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. ഗ്രഹസ്ഥാനപ്രകാരം ഇടവൻ രാശിക്കാർക്ക് ലക്ഷ്മി ദേവിയുടെയും കുബേരൻ്റെയും അനുഗ്രഹം ലഭിക്കാൻ യോഗം കാണുന്നു. ഇവർക്ക് ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നിന്നും വിജയം തേടിയെത്തും. ഏറെക്കാലമായി ചെയ്തു തീർക്കാൻ കഴിയാതിരുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. ജോലി സ്ഥലത്ത് ഇവരുടെ പ്രകടനം മേലുദ്യോഗസ്ഥരുടെ പ്രശംസ പിടിച്ചു പറ്റുന്നതിനും വലിയ രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തൊഴിൽ മേഖലയിൽ ശോഭിക്കുന്നതിനും വഴിയൊരുക്കും.
പുതിയ ചില ജോലി അവസരങ്ങൾ ഇവർക്ക് ലഭിക്കാനിടയുണ്ട്. വീടോ വാഹനമോ ഭൂമിയോ വാങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് അതിന് സാധിക്കുകയും ചെയ്യും. നിക്ഷേപങ്ങൾ നടത്താനും ഈ ദിവസം വളരെ അനുകൂലമാണ്. അതിൽ നിന്നും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ഈ സമയം വളരെ ശുഭകരമാണ്. അതിൽ നിന്നും വലിയ രീതിയിൽ നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്തിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. എന്തുകൊണ്ടും അക്ഷയ തൃതീയ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായും സ്വർണങ്ങൾ ലഭിക്കുന്ന രീതിയിൽ, അതായത് ആഡംബര വസ്തുക്കൾ വന്നു ചേരുന്ന രീതിയിലും അനുകൂലകരമായിട്ടുള്ള സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ മൂന്ന് പാദം. അക്ഷയ തൃതീയയിലൂടെ ഈ വർഷം അസുലഭ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ പോകുന്ന അടുത്ത രാശി മിഥുനം തന്നെയാണ്. ഇവരുടെ കർമ്മ മേഖലയിൽ നിന്നും വലിയ ലാഭങ്ങൾ നേടാൻ സാധിക്കും. മിഥുനൻ രാശിക്കാർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ബിസിനസ്സുകാർക്ക് പ്രത്യേകിച്ച് ധനനേട്ടങ്ങൾ ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ നിന്നും പലതരം നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ രഹിതർക്ക് പുതിയ ജോലി അവസരങ്ങൾ ലഭിച്ചേക്കും. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ കാലയളവിൽ പരിഹരിക്കപ്പെടും. ബന്ധങ്ങൾ മെച്ചപ്പെടും. പ്രത്യേകിച്ച് പിതാവുമായുള്ള ബന്ധം ദൃഢമാകും. ഈ കാലയളവിൽ ആരോഗ്യം ശക്തമാകും. ആരോഗ്യപരമായിട്ട് എന്ത് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭ അനുഭവിച്ചു കൊണ്ടിരുന്നോ അതെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടൊഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ മറന്ന് നല്ലൊരു ജീവിതത്തിനൊരു തുടക്കം കുറിക്കാൻ അക്ഷയ തൃതീയ കാരണമാകും. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. ഈ വർഷത്തെ അക്ഷയ തൃതീയ മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകമായ ഒന്നാണ്. ഇവർക്ക് ജീവിതത്തിൽ സന്തോഷകാലം വന്നെത്താൻ പോവുകയാണ് എന്ന് അക്ഷയ തൃതീയയിലെ രാശിഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ഇവരുടെ ലഗ്നഭാവത്തിലാണ് വലിയ രാജയോഗങ്ങൾ രൂപപ്പെടാൻ പോകുന്നത്. വ്യക്തി ജീവിതത്തിലും ജോലി സ്ഥലത്തും ബമ്പർ നേട്ടങ്ങളുടെ സമയമാണ് മീനൻ രാശിക്കാർക്ക് മുമ്പിലുള്ളത്. പുതിയ സ്ഥലമോ വാഹനമോ വാങ്ങാനുള്ള ആഗ്രഹം പൂർത്തിയാകും. കാലങ്ങളായി കിട്ടാതെ കിടക്കുന്ന പണം കയ്യിലേക്ക് വന്നെത്തും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഇത് അനുകൂല സമയം തന്നെയാണ്. ആഗ്രഹത്തിനൊത്ത ജോലിയും സ്ഥാനവും ഇവർക്ക് ലഭിക്കും. ഈ കാലയളവിൽ നേതൃത്വ ഗുണങ്ങൾ മെച്ചപ്പെടുകയും അതുമൂലം വലിയ ഉത്തരവാദിത്തങ്ങൾ ഇവരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. നിങ്ങൾക്ക് വന്നു ചേരുന്ന ഉത്തരവാദിത്വങ്ങളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായി മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തു തീർക്കാൻ സാധിക്കും. കുടുംബത്തോടൊപ്പം സന്തോഷ സമയം ചിലവഴിക്കാൻ സാധിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുന്നതിനാൽ ജീവിതത്തിൽ സന്തോഷത്തിന് ഒരു കുറവുമുണ്ടാകില്ല. ഈ മൂന്ന് രാശികളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ അക്ഷയ തൃതീയ മുതൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരാൻ പോകുന്നു. ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.